ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ല അടിപൊളി ഒരു പക്കവടയുടെ റെസിപ്പിയാണ്. നല്ല ക്രഞ്ചി ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കണേ. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് 2 സവാള ചെറുതായി കൊത്തിയരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതിനുശേഷം അതിലേക്ക് 1 കപ്പ് കടലമാവ്, 3/4 കപ്പ് അരിപ്പൊടി, 1/2 കപ്പ് മൈദ, എരിവിനാവശ്യമായ മുളക് പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി, ഇതെല്ലാം വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരുപാട് ലൂസാകുകയും വേണ്ട, അധികം തിക്കാകുകയും വേണ്ട. ഈ പരുവത്തിലാക്കിയെടുത്താൽ മതി. അതിനുശേഷം പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചെറുതായിട്ട് നമ്മുടെ കൈ കൊണ്ട് പിച്ചിയെടുത്ത് എണ്ണയ്ക്കകത്തോട്ടിടാം. നല്ല ക്രഞ്ചി ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. പാകമാകുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്ത് നല്ല ചൂടോടെയല്ല, ചെറുതായി ഒന്ന് തണുത്തതിന് ശേഷം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും, നല്ല ക്രഞ്ചി ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.